ആരാണ് UDFിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് ഏറ്റവും യോഗ്യൻ? ഇതുമായി ബന്ധപ്പെട്ട ചർച്ച UDFിനകത്ത് ഒരു രീതിയിലും ഉയർന്നു വരുന്നില്ല. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പാർട്ടിക്കകത്ത് ഭിന്നതയുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് ഇടത് മാധ്യമങ്ങളാണ്. ഇടത് മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ ദേശാഭിമാനിയും കൈരളി TVയും മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഓൺലൈൻ മീഡിയകളിൽ പലതുമുണ്ട്. അവരിൽ ഇടത് ചായ്വ് കാണിച്ചുകൊണ്ട് വലിയ രീതിയിൽ തെറ്റിദ്ധാരണാജനകമായി വാർത്തകൾ സൃഷ്ടിച്ച് ജനങ്ങൾക്ക് ഇടയിൽ ആശങ്ക പരത്താൻ ശ്രമിക്കുന്നവർ നിരവധിയാണ്. അവർ ഉൾപ്പുളകിതരാകുന്നു എന്നൊക്കെ ധരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ വിഡ്ഢികളുടെ മൂഢസ്വർഗത്തിൽ ജീവിക്കുകയാണ് എന്ന് മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു എന്നതാണ്. കാരണം കൃത്യമായി പറയട്ടെ, കോൺഗ്രസിനകത്ത് അങ്ങനെയൊരു രീതി പിന്തുടരുന്ന സമീപനമില്ല. എന്നാൽ CPIM അങ്ങനെയല്ല. കൃത്യമായ ഒരു ഹിഡൻ അജണ്ടയുമായാണ് CPIM നടക്കുന്നത്. നായനാർ പണ്ട് ഉപതെരഞ്ഞെടുപ്പിലൂടെ മത്സരിച്ച് ഗൗരിയമ്മയുടെ സ്ഥാനം തട്ടിത്തെറിപ്പിച്ച് മുഖ്യമന്ത്രി ആയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറഞ്ഞാൽ അറിയാം CPIM ഗതികെട്ട രാഷ്ട്രീയ നീക്കങ്ങളെക്കുറിച്ച്. VS അച്യുതാനന്ദനെ മുഖ്യമന്ത്രിയാക്കാതിരിക്കാൻ ശ്രമിച്ച CPIM വലിയ രീതിയിലുള്ള ലോബി സംഘങ്ങളെക്കുറിച്ച് നമുക്കറിയാം. എന്നാൽ കോൺഗ്രസിൽ അങ്ങനെ പടലപ്പണക്കവും ഗ്രൂപ്പിസവും ഒക്കെ അതിതീവ്രമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന CPIM എങ്ങനെയും വെടക്കാക്കി തനിക്കാക്കാൻ കഴിയുമോ, ഒരു തവണ കൂടി ഭരണം കിട്ടി ഈ നാട് കുട്ടിച്ചോറാക്കാൻ പറ്റുമോ എന്നുള്ള ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. pinarayi vijayan വീണ്ടും ധർമ്മടത്ത് മത്സരിക്കാൻ മോഹം. അതിന് കാരണം ഈ രീതിയിൽ അങ്ങ് മുന്നോട്ട് പോയാൽ ഒരു തവണ കൂടി ഇരുന്ന് സുഖിച്ചിരിക്കാമല്ലോ, മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന എന്താ പുളിക്കോ, 81-ാം വയസ്സിൽ വീണ്ടും മുഖ്യമന്ത്രിയായി മൂന്നാം വട്ടവും എത്തുക എന്ന ചിരകാല സ്വപ്നവുമായി പിണറായി ഇങ്ങനെ ദിവസങ്ങൾ എണ്ണി എണ്ണി കഴിയുകയാണ്. എന്നാൽ പാർട്ടി കൃത്യമായി പറഞ്ഞിരിക്കുന്നു, pinarayi vijayan ഇനിയൊരു ആനുകൂല്യം കൊടുക്കരുത് എന്ന്. പക്ഷേ നമ്മുടെ അപ്പം ഗോവിന്ദൻ എന്ന് ഇരട്ടപ്പേരുള്ള പട്ടപ്പേരുള്ള MV Govindan ഒരു വളിച്ച ചിരിയുമായി വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിലനിർത്തണം, തന്നെ ആരും ആട്ടി പുറത്താക്കരുത് എന്നതാണ്. ഇനി ഒരിക്കൽ കൂടി തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ മത്സരിക്കാൻ ചെന്നാൽ നാട്ടുകാരൊരു പക്ഷേ വലിയ തോതിൽ അമർഷത്തോടുകൂടി അദ്ദേഹത്തിനെ പൊട്ടിച്ച് കയ്യിൽ കൊടുക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. CP ദിവ്യയെ ന്യായീകരിക്കുകയും നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമാണ് എന്ന് പറഞ്ഞ് കൊലച്ചിരി ചിരിക്കുന്ന വലിയ ഒരു നീണ്ട നിരയുടെ പ്രതിനിധിയാണ് അദ്ദേഹം എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. PK Shyamala എന്ന ആന്തൂറിലെ മുൻ നഗരസഭാ ചെയർപേഴ്സൺ എങ്ങനെയാണ് വ്യവസായിയായ ഷാജന്റെ ആത്മഹത്യയുമായി അവർക്ക് പങ്കുള്ളത് എന്ന ആരോപണം നേരത്തെ തന്നെ പുറത്തു വന്ന വാർത്തയായിരുന്നു. എന്നാൽ അതെങ്ങും എത്താതെ, ആ കേസും എങ്ങും എത്താതെ അപ്രവാളികളിലേക്ക് പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ മനസ്സിലാകുന്ന പ്രധാനപ്പെട്ട കാര്യമെന്നത്, CPIM എന്ന രാഷ്ട്രീയ സംഘടന തകർന്നടിയാൻ പോകുമ്പോൾ ആ തകർന്നടിയലിൻ്റെ ഇടയിൽ കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും അള്ളു വയ്ക്കാമോ, BJPയെ വളർത്തിക്കൊണ്ട് വന്നാലും വേണ്ടില്ല, കോൺഗ്രസ് തകരണമെന്ന ഏറ്റവും ദുരുദ്ദേശപരമായിട്ടുള്ള രീതിയാണ് ഇപ്പോൾ CPIM ഉദ്ദീപിക്കുന്നത്.